ഞങ്ങളെ ഈ നരകത്തിൽ കൊണ്ടിട്ടതിൽ തന്നെ ഞങ്ങൾക്ക് വേദനയുണ്ട്. അപ്പം ഞങ്ങൾക്ക് അഭിലാഷിനെ ജയിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അവൻ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു മകൻ ജയിക്കും, രക്ഷപ്പെടും.
രക്ഷപ്പെടും.
സ്വതന്ത്ര സ്ഥാനാർത്ഥി 68-ാം ഡിവിഷനിൽ.
ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾ തന്നെ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ സ്വതന്ത്രനായിട്ട് നിന്ന് നേടിയെടുക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പം ഞങ്ങളിപ്പോൾ.
മുണ്ടൻവേലി ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ കൊച്ചിൻ കോർപ്പറേഷന്റെ ഒരു മാതൃകാ ഡിവിഷനാക്കി മാറ്റണം എന്ന് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ഇന്ന് ഇനി വരുന്ന ലൈഫിനെങ്കിലും ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും ഇതുപോലുള്ള ഒരു പദ്ധതികൾ ഗവൺമെന്റ് ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ സ്വന്തം അതിൻ്റെ അത് ആരാണോ അനുഭവിക്കേണ്ടത്, ആ അനുഭവിക്കേണ്ട ഒരാൾ ഇതിൽ സൂപ്പർവൈസറായിട്ടോ അതിന്റെ മേൽനോട്ട ചുമതലയിലോ ഉണ്ടായിരിക്കണമെന്നാണ്. അങ്ങനെ ഒന്നും ഇല്ലാത്തതിൻ്റെയാണ് ഇത് ആർക്കോ വേണ്ടി എന്തോ ചെയ്യുകയാണല്ലോ. ഇതൊരു പശുത്തൊഴുത്ത് പണിതിട്ടിട്ട് അതിലേക്ക് ഞങ്ങളെ കൊണ്ടിടുന്ന ഒരു അവസ്ഥയിലേക്കായി പോയി.
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പത്രിക സമർപ്പണത്തിന് പ്രായഭേദമന്യേ വെയിലും മഴയും അവഗണിച്ച് ഒരു പ്രദേശം മുഴുവൻ കൂട്ടുവന്ന കാഴ്ച. പി&ടി നിവാസികൾക്ക് ഇതൊരു ജീവിത പ്രശ്നമാണ്. അധികാരികളിൽ നിന്നുണ്ടായ അവഗണനയ്ക്ക് അവർ നൽകിയ മറുപടിയാണ്.
ഈ പാർട്ടിക്കാരോട് ഞങ്ങൾ പുറകിൽ കിടന്ന് ഒരു കാര്യവുമില്ല. ഞങ്ങളെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഞങ്ങളിവിടെ വന്നിട്ട് 2 കൊല്ലമാകാൻ പോണു. ഇന്ന് വരെ ഒരു കുഞ്ഞുങ്ങൾ വന്ന് ഞങ്ങളെ വോട്ടിന് മാത്രം വരും. അവർ വന്ന് കൈ തൊഴുത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്തേരങ്ങ ഇന്ന് വരെ ഞങ്ങൾ കണ്ടിട്ടില്ല. എന്നാ മഴ വന്ന് വെള്ളത്തിൽ കിടക്കണേ ഞങ്ങൾ. എന്നാ ഒന്ന് വന്ന് തിരിഞ്ഞു നോക്കി നമ്മളോട് സമാധാനം. ഈ അഭിലാഷാണ് ഞങ്ങളെ അന്നും ഇന്നും ഞങ്ങൾക്ക് മുൻകൈയായിട്ട് ഇങ്ങനെ.
ഞങ്ങളുടെ മൗലികമായ അവകാശങ്ങളും കാര്യങ്ങളും ഞങ്ങൾ സംസാരത്തിലൂടെയും ഞങ്ങളുടെ സമരത്തിലൂടെ നേടിയെടുത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിച്ച ഒരാളാണ് അഭിലാഷ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അസോസിയേഷൻ പ്രസിഡന്റ്. അസോസിയേഷൻ പ്രസിഡന്റ് ആയ അഭിലാഷ് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഒരു സ്ഥാനം അയാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ ആ ഡിവിഷൻ തന്നെ മാറ്റിയെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്.
എനിക്ക് വേണ്ടിയല്ല, മുണ്ടംവേലിക്ക് വേണ്ടിയാണ് അവർ വന്നേക്കുന്നത്. ഞാൻ എന്നെ ഒരു 70 സെന്റ് സ്ഥലവും 84 വീടുകളെയും എന്നെ ഒരു വിശ്വാസപൂർവ്വം എന്നിൽ ഏൽപ്പിച്ചായിരുന്നു. അതിന് വേണ്ടുന്ന വികസനം ഞാൻ അവർക്ക് കാഴ്ചവെച്ചു. ചിലപ്പോൾ ആ ഒരു വിശ്വാസം അവർ മുണ്ടംവേലിയിലേക്കും നടക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് അവരെന്നെ വിശ്വാസപൂർവ്വം ഏൽപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും ആ ഒരു സംഭവം ഞാൻ മുണ്ടംവേലി ഈസ്റ്റിലേക്കും 68-ാം ഡിവിഷനിലേക്കും ഞാൻ ഏൽപ്പിക്കുമെന്നുള്ള അവരുടെ പരിപൂർണമായ വിശ്വാസമാണ്.
P&T കോളനിയിൽ ദുരിതം പേറി ജീവിച്ച 77ഓളം കുടുംബങ്ങൾക്ക് പുതുജീവിതമേകുന്നതായിരുന്നു മുണ്ടംവേലിയിൽ ഒരുങ്ങിയ ലൈഫ് മിഷൻ പദ്ധതിയുടെ P&T apartment. വെള്ളക്കെട്ടിൽ നിന്ന് 4 നില ഫ്ളാറ്റിലേക്കുള്ള കൂടുമാറ്റം ഏറെ പ്രതീക്ഷയോടെയായിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ പ്രത്യേക ഉത്തരവിൽ തിടുക്കത്തിൽ പണി തീർത്ത കെട്ടിടത്തിന് ഒട്ടേറെ പോരായ്മകളുണ്ടെന്ന് P&T നിവാസികൾ തിരിച്ചറിഞ്ഞത് പിന്നീടുണ്ടായ മഴക്കാലത്താണ്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലിൽ അവര് ആ ഒരു ഭയം, ആ ഓർഡറിന്റെ ഭയത്തിന് അവർ പെട്ടെന്ന് ചെയ്തു തീർത്തു. അതിനൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ ചെയ്തു തീർത്തു എന്നുള്ളതാണ്. അവര് അവരുടെ തലേന്ന് ഒഴിച്ചിട്ട് ഞങ്ങളുടെ കയ്യിലേക്ക് തരണമെന്നുള്ളതായിരുന്നു. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് രാവിലെ ഞങ്ങളുടെ കയ്യിലേക്ക് താക്കോല് തരുന്നു. അപ്പോൾ തന്നെ ഇത് ഡിമോളിഷ് ചെയ്യുമായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നിടം.
ഞങ്ങൾ ഇനി തിരിച്ചു വരരുത്. ഇത്രയും അപാകതകൾ ഉണ്ടെന്നുള്ളത് GCDAക്ക് അറിയാം, കൊച്ചിൻ കോർപ്പറേഷൻ അറിയാം, എല്ലാവർക്കും അറിയാം ഈ അപാകതകൾ ഉണ്ടെന്നുള്ളത്. കാര്യം ഞാനിതിന് വിവരാവകാശം വെച്ച് ഞാൻ മേടിച്ചതാണ്. നിങ്ങൾ പണിതുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇതിന്റെ ഇടയിൽ ഒരു സിൽക്കൺ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. റിപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് അറിയണം. അപ്പൊ അറിഞ്ഞ സ്ഥിതിക്ക് അത് മാറ്റി അത് പരിപൂർണമാണോ എന്ന് അറിഞ്ഞിട്ട് വേണം ഞങ്ങൾ അതിലേക്ക് താമസിപ്പിക്കാൻ. ഇതൊരു പശുത്തൊഴുത്ത് പണിതിട്ടിട്ട് അതിലേക്ക് ഞങ്ങളെ കൊണ്ടിടുന്ന ഒരു അവസ്ഥയിലേക്കായി.
പരാതിയുമായി കയറിയിറങ്ങി മടുത്തപ്പോഴാണ് തങ്ങളിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി എന്ന ആശയം പി&ടിക്കാരുടെ ഉള്ളിൽ ഉടലെടുത്തത്.
അപ്പം ഞങ്ങൾ വിചാരിച്ചു ഏതായിരുന്നാലും ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ സ്വതന്ത്രനായിട്ട് നിന്ന് നേടിയെടുക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പം ഞങ്ങളിപ്പോൾ
ആ വിശ്വാസത്തെ ഞാൻ എന്തായാലും കാത്തു തന്നെ ഹൃദയത്തിൽ തന്നെ കാത്തു സൂക്ഷിക്കും. മുണ്ടംവേലി ഈസ്റ്റിനെ എൻ്റെ കയ്യിലേക്ക് തന്നു കഴിഞ്ഞാൽ, അവർ ജനം വിധിച്ചു തന്നാൽ തീർച്ചയായും അത് മുണ്ടൻവേലി ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ കൊച്ചിൻ കോർപ്പറേഷന്റെ ഒരു മാതൃകാ ഡിവിഷനാക്കി മാറ്റണം എന്ന് തന്നെയാണ് എൻ്റെ ഉദ്ദേശം.
ഞങ്ങളുടെ ഭാഗത്ത് കൗൺസിലർ 10-20 വർഷം കൊണ്ട് അങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്. ഒരു ഗുണവും ഇല്ല ഞങ്ങൾക്ക്. ഞങ്ങളിപ്പോൾ ഗാന്ധിനഗറിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് 10-48 വർഷം. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയതാണ് മുണ്ടംവേലിയിൽ. അവിടെ 2 വർഷമായി ഇപ്പോൾ വന്നിട്ട് ഒരു പുരോഗമനവും മനുഷ്യൻ മുഖാന്തരം ഒന്നും ചെയ്തു തന്നിട്ടില്ല.
ഈ പയ്യനാണ് ഞങ്ങളെ രക്ഷിക്കുന്നത്. ഇപ്പം രക്ഷിക്കുന്നത് ഈ പയ്യനെ, സ്വതന്ത്ര സ്ഥാനാർത്ഥി.
ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന്, കൗൺസിലറുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള ഇടപെടലും കണ്ടിട്ടില്ല. ഈ 2 വർഷക്കാലം ഒരു കൗൺസിലർ ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ എല്ലാം വിശ്വാസമായിരിക്കും ഇവർ എന്നിലേക്ക് തന്നിരിക്കുന്നത്.
അഭിലാഷിന്റെ സ്ഥാനാർത്ഥിത്വം ഇരു മുന്നണികളോടുമുള്ള പ്രതിഷേധമാണ്. ഉറപ്പുള്ള നാളേക്ക് വേണ്ടിയാണ്.
Subscribe to One India and never miss an update.